ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി kamala harris രംഗത്തെത്തിയതോടെ തീ പാറും പോരാട്ടത്തിനാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ജോ ബൈഡൻ എതിരാളിയായിരുന്നപ്പോൾ മുന്നേറിയിരുന്ന ട്രംപ് കമല ഹാരിസിന് മുന്നിൽ പതറുന്നതാണ് സർവേകളിലെ കാഴ്ച. അത് ട്രംപിനെയും അനുയായികളെയും അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. ജയിച്ചു കയറാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് ട്രംപ്. അതിന്റെ ഭാഗമായി ക്രിസ്തീയ കാർഡ് വരെ ഇറക്കി. എന്നിട്ടും സർവേകളിൽ പിടിച്ചു കയറാൻ കഴിഞ്ഞില്ല. വലതുപക്ഷവാദിയായ ട്രംപിനെ സഹായിക്കാൻ ശ്രമിക്കുന്നവരിൽ മുന്നിൽ നിൽക്കുന്നയാളാണ് ടെസ്ല സിഇഒയും എക്സ് ഉടമയുമായ എലോൺ മസ്ക്. ട്രംപിന്റെ വലിയ വിമർശകനായിരുന്ന മസ്ക് ഇന്ന് ട്രംപിന്റെ പ്രിയപ്പെട്ടവനായി മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ നേട്ടമുണ്ടാക്കുന്ന മസ്കിന്റെ പുതിയ നീക്കമായിരുന്നു ട്രംപുമായുള്ള അഭിമുഖം. ഇന്ന് രാവിലെ നടന്ന അഭിമുഖത്തിലൂടെ കമലാ ഹാരിസിനെ കടന്നാക്രമിച്ച ട്രംപ് വർഗീയ കുടിയേറ്റ വിരുദ്ധ പരാമർശങ്ങളിലൂന്നിയാണ് സംസാരിച്ചത്. എന്നാൽ സംവാദത്തിനിടയിലെ ട്രംപിന്റെ അവകാശവാദങ്ങളിൽ പലതും കള്ളമാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരുപത് പോയിന്റുകൾ മാത്രമെടുത്ത് ട്രംപിന്റെ കള്ളങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് തെളിയിക്കുകയാണ് സി എൻ എൻ. ഒന്ന്, ബൈഡന്റെ കാലത്ത് അമേരിക്കയിൽ കുറ്റകൃത്യ നിരക്ക് ക്രമാതീതമായി വർദ്ധിച്ചെന്നാണ് ട്രംപ് പറയുന്നത്. ഇത് തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കണക്കുകളിൽ കുറ്റകൃത്യ നിരക്ക് പതിനഞ്ച് ശതമാനത്തോളം കുറഞ്ഞെന്ന് കാണാം. രണ്ടായിരത്തി ഇരുപതിലെ ട്രംപിന്റെ ഭരണകാലത്തേക്കാൾ എത്രയോ കുറഞ്ഞ നിരക്കാണിത്. രണ്ട്, അമേരിക്ക നേരിടുന്നത് നൂറ് വർഷത്തിനിടയിലെ ഏറ്റവും മോശം പണപ്പെരുപ്പം. ഇതും തെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണപ്പെരുപ്പം ഒൻപത് പോയിന്റ് ഒരു ശതമാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിന് ശേഷമുള്ള ഉയർന്ന നിരക്കായിരുന്നു അത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബൈഡൻ ഭരണം അവസാനിക്കാനാകുമ്പോൾ, അതായത് നിലവിൽ മൂന്ന് പോയിന്റ് രണ്ടായി കുറഞ്ഞു. മൂന്ന്, kamala harris അധികാരത്തിലെത്തിയാൽ അനധികൃത കുടിയേറ്റക്കാരായ തടവുകാരെ മോചിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ട്രംപ് പറയുന്നു. ഇതും തെറ്റായ വാദമാണ്. kamala harris ഇതുവരെ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല. നാല്, ബൈഡൻ അധികാരത്തിലിരുന്നപ്പോൾ കമല ഹാരിസിനാണ് അതിർത്തി സുരക്ഷയുടെ ചുമതല ഏൽപ്പിച്ചിരുന്നത്. എന്നാൽ ഇതും വസ്തുതാവിരുദ്ധമാണ്. സാൽവദോർ, ഗോട്ടിമാല, ഹോണ്ടുറാസ് തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റങ്ങൾ കുറയ്ക്കാനുള്ള നയതന്ത്ര ഇടപെടലിനുള്ള ചുമതലയാണ് കമലാ ഹാരിസിന് നൽകിയത്. യുക്രൈൻ റഷ്യ യുദ്ധം, ഇറാനോടുള്ള സമീപനം, കുടിയേറ്റക്കാരിലെ വർധന, കുടിയേറ്റ സമീപനം തുടങ്ങിയ ട്രംപിന്റെ വാദങ്ങളെല്ലാം വസ്തുതാവിരുദ്ധമാണെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യൻ സമയം രാവിലെ ആറ് പത്തിന് തുടങ്ങിയ സംവാദം പതിനാറ് ലക്ഷം ആളുകളാണ് തത്സമയം കണ്ടത്. സംവാദത്തിലൂടെ ട്രംപിന്റെ പ്രതിച്ഛായ ഉയർത്താൻ ശ്രമിച്ച മസ്കിന് പിഴച്ചെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ട്രംപിന് പിന്നാലെ കമലാ ഹാരിസിനെയും സംവാദത്തിനായി ഇലോൺ മസ്ക് ക്ഷണിച്ചിട്ടുണ്ട്. മസ്കിന്റെ ക്ഷണത്തോട് ഇതുവരെയും കമല പ്രതികരിച്ചിട്ടില്ല. ജോ ബൈഡൻ പിന്മാറിയതോടെയാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി kamala harris രംഗത്തെത്തുന്നത്. ബൈഡനേക്കാൾ എളുപ്പമുള്ള സ്ഥാനാർത്ഥിയാണ് കമലയെന്ന് ആവർത്തിക്കുന്ന ട്രംപിന് പക്ഷേ കമലയെ മറികടക്കുക അത്ര എളുപ്പമാവില്ല. കാരണം സർവേ ഫലങ്ങളെല്ലാം കമലയ്ക്കാണ് മുൻതൂക്കം നൽകുന്നത്. പ്രീണന ധ്രുവീകരണ രാഷ്ട്രീയത്തിലൂടെ വിജയിച്ചു കയറാനുള്ള ട്രംപിന്റെ തന്ത്രങ്ങളൊന്നും ഫലം കാണുന്നില്ലെന്ന് ചുരുക്കം.